കേളകത്ത് തെറ്റായ രീതിയിൽ ദിശാസൂചിക ബോർഡ് സ്ഥാപിച്ചതായി പരാതി. കേളകം ഇല്ലിമുക്കിലാണ് ആറ് കിലോമീറ്ററോളം ദൂരമുള്ള അടക്കാത്തോടിന്റെ ബോർഡ് സ്ഥാപിച്ചത്. തൊട്ടടുത്ത് തന്നെ ഇല്ലിമുക്കിന്റെ ബോർഡുള്ളതും ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കി.
കേളകം അടയ്ക്കാത്തോട് റോഡിൽ ഇല്ലിമുക്കിൽ നിന്നും ഇരുപതടി നടക്കുകയോ റോഡ് മുറിച്ച് കടക്കുകയോ ചെയ്താൽ അടയ്ക്കാത്തോട് എത്തുമെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നിലവിലെ കണക്ക്. എന്നാൽ ഇല്ലിമുക്കിൽ നിന്നും അടയ്ക്കാത്തോട് എത്തണമെങ്കിൽ ആറ് കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കണം. തെറ്റായ രീതിയിലാണ് കേളകത്ത് ദിശാസൂചികാ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലും നീണ്ട മുറവിളിക്കും ശേഷമാണ് കേളകം അടയ്ക്കാത്തോട് റോഡ് മെക്കാഡം ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ച റോഡരികിൽ സ്ഥാപിച്ച ദിശാസൂചിക ബോർഡുകൾ യാത്രക്കാരെ കുഴയ്ക്കുകയാണ്. കേളകം അടയ്ക്കാത്തോട് റോഡിൽ ഇരട്ടമുക്കിലാണ് ഇല്ലിമുക്ക്, അടക്കാത്തോട് എന്നീ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് മീറ്റർ പോലും ദൂരവ്യത്യാസമില്ലാതെയാണ് രണ്ട് ബോർഡുകളും സ്ഥാപിച്ചത്. ഇല്ലിമുക്കിൽ നിന്നും ആറ് കിലോമീറ്ററാണ് അടയ്ക്കാത്തോടേക്കുള്ള ദൂരം. പരിചിതമല്ലാത്ത ആളുകൾ പ്രദേശത്തേക്ക് എത്തിയാൽ അവർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലാണ് ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അത് ശരിക്കും ഇരുട്ടുമുക്കാണ്.
ഇരട്ടമുക്ക്.
ഇരുട്ടുമുക്ക്.
ആ, അവിടെ ഇപ്പോൾ ഇല്ലിമുക്ക് എന്നാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
ആ, ഇല്ലിമുക്ക് എന്നാണ്.
ആ,
ഇരുട്ട് ഇല്ലിമുക്ക് അവിടെ നിന്ന് കുറച്ചുകൂടെ മാറിപ്പോണം. കുറച്ചുകൂടെ അപ്പുറം അവിടെ ജംഗ്ഷൻ ഉണ്ട്, അവിടെയാണ് ഇല്ലിമുക്കുന്നത്.
മാറിപ്പോണം. ആ, ഇപ്പം അതിന് തൊട്ടടുത്ത് അടക്കാത്തോട് എന്ന് പറഞ്ഞ വേറൊരു ബോർഡും കൂടി കാണും.
അവിടെ വേറൊരു ബോർഡും കൂടെ വെച്ചിട്ടുണ്ട്.
ആ, ശരിക്കും.
അപ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ ആ ബോർഡ് ശ്രദ്ധിച്ചു.
ആ.
ഇന്ന് രാവിലെ അവരോട് ചോദിച്ചപ്പോൾ അവർ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം അതാണ്, ആ അവിടെ ബോർഡ് വെക്കുക എന്നാണ്.
ആ,
ഞാനോട് ചോദിച്ചത് അടക്കാത്തോടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജനങ്ങൾക്ക് സംശയമാക്കൂലേ? ആ അന്നേരം അവർ ഒന്ന് ചിരിച്ചിച്ച് കാണിച്ചിട്ട് പോയത്. ഇവിടെ നിന്ന് ഏതാണ്ട് ആറ് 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 കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ തന്നെ ഉണ്ട് അടക്കാത്തോട് പോകും.
ആ നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ആറ് കിലോമീറ്റർ, ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ.
ആ.
ഇപ്പോൾ പരിചയമില്ലാത്ത ഒരാളാന്നിട്ട് ഇവിടെ നമ്മൾ ഇല്ലിമുക്കെന്ന് കാണുന്നു, തൊട്ടപ്പുറത്തെ അടക്കാത്തോടെന്ന് കാണുന്നു. ഇതേതാ സ്ഥലം അവർക്ക് തന്നെ സംശയം.
ദിശാസൂചിക ബോർഡ് സിമന്റിട്ട് ഉറപ്പിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് നാട്ടുകാർ ബോർഡ് സ്ഥാപിക്കുന്നവരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും ഇവർ പറയുന്നു. News bureau, Peravoor.